ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞാൻ രാവിലെ ഉണർന്നതേ ഉള്ളൂ. ഇന്ന് സൺഡേ ആണ്. ഇന്ന് ചേട്ടനുണ്ട്, ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിനടുത്തൊരു മാവുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് മാമ്പഴം കൊണ്ടുവന്ന് മാമ്പഴ പുളിശ്ശേരി വെക്കണം. അതിനുള്ള പുറപ്പാടാണ് ഇന്നത്തെ പരിപാടി. അപ്പം വിച്ചുകൂട്ടൻ ദാ ഉണർന്ന് കിടന്ന് കളിക്കുന്നതിനിടയിൽ ഞാൻ അവൻ്റെ മുടിയൊക്കെ കെട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വെയിറ്റൊന്നും ചെയ്തില്ല, നേരെ ഞങ്ങൾ മാങ്ങ പറിക്കാൻ വേണ്ടി പോകാനായിട്ട് ഇറങ്ങി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പോകണം, കാരണം എല്ലാവരും വന്ന് പറക്കിക്കൊണ്ട് പോകും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അവിടെ ഒരു തൊട്ടടുത്തുള്ളൊരു വീടുണ്ട് കേട്ടോ. നമ്മൾ അവിടെ കയറിയപ്പോൾ അവിടുത്തെ അമ്മയാണെങ്കിൽ നമുക്ക് കുറച്ച് മാങ്ങ തന്നു. അപ്പം ഞങ്ങൾ ചുമ്മാ താഴെ മാവിലും കൂടെ പോയി നോക്കാമല്ലോ. അതൊക്കെ ഞങ്ങളുടെ കുട്ടി ഫ്രണ്ട്സാട്ടോ, ഞങ്ങളുടെ കുട്ടി ഫാൻസാണേ. അവരോട് കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ മാവിൻ്റെ ചോട്ടിലേക്ക് പോയി. അവിടെ ആണെങ്കിൽ ഇങ്ങനെ വീണോണ്ടേ ഇരിക്കുക കേട്ടോ. രാവിലെ ഒരു രണ്ട് മണി തൊട്ട് ആൾക്കാർ വന്ന് പറക്കും എന്നാണ് കേട്ടോ ആ വീട്ടിലെ ചേട്ടൻ പറഞ്ഞത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ വീണ ഒരു മാങ്ങയാണ് ഏതാണ്ടിത്. ഇതൊക്കെയെന്ന് പറയുന്നത് ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മളിങ്ങനെ പോയി പറക്കുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എത്രയോ വർഷങ്ങളായി ഇങ്ങനെയൊക്കെ പോയി മാങ്ങയൊക്കെ പറക്കി ഇങ്ങനെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ വീട്ടിൽ പണ്ടൊക്കെ ഇങ്ങനെ പറക്കിക്കൊണ്ട് കൊടുക്കുമായിരുന്നു വീട്ടിലെ അമ്മയ്ക്കൊക്കെ. ഇങ്ങനെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെച്ച് കൂട്ടുന്നതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത് കുറേ കാലമായി കേട്ടോ. അങ്ങനെയാണ് ആ മാവ് അവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ എനിക്ക് മാമ്പഴ പുളിശ്ശേരി വേണം. അങ്ങനെ ചേട്ടനെ ചട്ടം കിട്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ വിച്ചുക്കുട്ടനെ അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ മാങ്ങ പറക്കാനായിട്ട് ഇറങ്ങിയത്. രാവിലെ വേറെ ഒന്നും കഴിച്ചിട്ട് കൂടെയില്ല, നേരെ ഞങ്ങളങ്ങ് ഇറങ്ങി മാങ്ങ പറക്കാൻ വേണ്ടിയിട്ട്. അവിടെ ആണ്ട് എല്ലാവരും ചവിട്ടി ഇങ്ങനെ പോച്ച് കുറേ പോച്ചയൊക്കെ കയറി കിടന്ന സ്ഥലമാണ്. വന്ന ആൾക്കാരൊക്കെ വന്ന് മാമ്പഴം പറക്കി പറക്കി അവിടെ എല്ലാം പോച്ചയൊന്നും ഇല്ല, ഇപ്പം എല്ലാം ചവിട്ടി തേച്ചിട്ടേക്കും കേട്ടോ. അവിടെ ചെളിയുണ്ട് കേട്ടോ. അവിടെ നമ്മൾ നോക്കി പറക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിൽ പൊതഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ അപ്പുറം കിടക്കുന്ന മാങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഞാൻ കാലെടുത്തൊന്ന് വെച്ചതാണ്, കാലങ്ങ് പൊതഞ്ഞു പോയി. പിന്നെ അത് എടുക്കാൻ കുറച്ച് പാടുപെട്ടു. പക്ഷെ സാരമില്ല, നമുക്കിതൊക്കെ ശീലമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പൊതഞ്ഞു പോയി പിന്നെ എടുക്കാൻ പറ്റാണ്ട് വന്നൊരവസ്ഥയിൽ പിന്നെ ചേട്ടനാണെങ്കിൽ എന്നെ കാല് പിടിച്ച് പൊക്കിയങ്ങ് കൈ കയ്യിൽ പിടിച്ച് പൊക്കിയങ്ങ് കയറ്റി കേട്ടോ. അപ്പോഴത്തേക്ക് കണ്ട കണ്ടില്ലേ ഞങ്ങളുടെ കവറ് നിറഞ്ഞിരുന്നു കേട്ടോ. മാങ്ങ പറക്കി എടുക്കുന്നതിന് എടുക്കുന്നതിനനുസരിച്ചിട്ട് മാങ്ങ വീണോണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ കുറേയൊക്കെ പറക്കി, ഞാൻ പിന്നെ അവിടുന്ന് ചവിട്ടിയൊക്കെ പിടിച്ചൊക്കെ കയറി കേട്ടോ. നമുക്ക് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെ വയലൊക്കെയാണേ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി മാങ്ങ പറക്കാനൊക്കെ പണ്ട് പോയതിൻ്റെ നല്ല എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനവിടെ ചവിട്ടിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറി അങ്ങ് പോയേ. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കാലിൽ ആ ചെളി പറ്റിയത് കൊണ്ട് തെന്നി തെന്നി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. കാല് തെന്നി തെന്നി താഴോട്ട് താഴോട്ട് വരുന്നുണ്ടായിരുന്നേ. എന്നിട്ട് തന്നെ കണ്ട് കണ്ടില്ലേ പോകുന്ന വഴി മൊത്തം മാങ്ങയാണേ. മാങ്ങയൊക്കെ നുള്ളിപ്പറിക്കി അവസാനം ഇടാൻ കവറില്ല. പിന്നെ ഞാൻ അവിടെയൊക്കെ പിടിച്ച് തെന്നുന്നത് കാരണം അവിടെ ഇവിടെയൊക്കെ പിടിച്ച് പിടിച്ചൊക്കെ കേട്ടോ കയറിയത്, തെന്നി വീഴാതിരിക്കാൻ. അവിടെ ചെന്ന് മുകളിൽ ചെന്നപ്പോഴത്തേക്ക് കവറ് കണ്ടപ്പോഴത്തേനും മനസ്സിനൊരു സന്തോഷം. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി കൂടുതൽ മാങ്ങ കിട്ടി. എൻ്റെ കാല് കണ്ടില്ലേ മുഴുവൻ ചെളിയായി, എന്നാലും സാരമില്ല, അതിൻ്റെ സന്തോഷമാട്ടോ ഇപ്പോൾ കാണുന്നത് മാങ്ങ കിട്ടിയതിൻ്റെ. പിന്നെ ഞങ്ങളിതാ അവിടെ കാറിൻ്റെ ഡിക്കിയിൽ, കറയൊന്നും ഡിക്കിയിലാവാതിരിക്കാൻ വേറൊരു കവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ വെച്ചിട്ട് കാല് കഴുകാൻ പോയി. പക്ഷെ കാല് കഴുകുന്ന കണ്ടു കഴിഞ്ഞാൽ തോന്നും ചേട്ടൻ്റെ കാലാണെന്ന് അഴുക്ക് പറ്റിയത്. അതിനുശേഷം കേട്ടോ ഞാൻ കാലൊക്കെ കഴുകിയത്. അത് കഴിഞ്ഞിട്ട് പോകുന്ന വഴി ചേട്ടൻ എന്നെ കൊണ്ട് ഗിയർ മാറ്റിക്കുകയാണ്. എന്നെ കൊണ്ട് നീ അങ്ങോട്ട് ഫസ്റ്റ് ഇടൂ സെക്കൻഡ് ഇടൂ എന്നൊക്കെ പറഞ്ഞ് ചേട്ടന് സിമ്പിളായല്ലോ, മാങ്ങയും കഴിച്ചുകൊണ്ട് അങ്ങ് ഇരിക്കും അവിടെ. ഞാനാണെങ്കിൽ എനിക്ക് ഇതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല. പിന്നെ ഒരിക്കലെങ്ങാണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു ഓർമ്മയിൽ ഞാനിങ്ങനെ അങ്ങ് ഇടുക. അന്നേരം പോയ വഴി തോന്നി പൊറോട്ട വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പൊറോട്ട വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. പക്ഷെ അവിടെ ചെന്നപ്പോൾ കട തുറന്നിട്ടില്ലായിരുന്നു കേട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴി ഞങ്ങളുടെ വീടിനടുത്തുള്ള ടുട്ടുവിനെ കണ്ടു. പിന്നെ ഞങ്ങൾ ടുട്ടുവിനെയും കാറി കയറ്റി. അവൻ ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു. അവനെയും കയറ്റി ഞങ്ങൾ വരുന്ന വഴി അവനാണെ കളിച്ചൊരു ഡാൻസ് ഞങ്ങളിങ്ങനെ കാണിച്ചിട്ടോ. ഞങ്ങളതൊക്കെ ഇങ്ങനെ കണ്ടു. നല്ല നന്നായിട്ട് അവൻ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ ടുട്ടു. അങ്ങനെ ടുട്ടു, ഇതാണ് ഞങ്ങളുടെ ടുട്ടു. അങ്ങനെ ചേട്ടനാണെങ്കിൽ അവിടെ പിന്നെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് പൊറോട്ട വാങ്ങിക്കൊണ്ട് തന്നു കേട്ടോ. ഞാനാ പറഞ്ഞത് എനിക്ക് പൊറോട്ട വേണം എന്ന് പറഞ്ഞു. അങ്ങനെ കേട്ടോ പൊറോട്ട വാങ്ങി തന്നത്. പിന്നെ അതൊക്കെ അവിടെ വെച്ച് ഞങ്ങൾ ടുട്ടുവിനെ ഇറക്കി ടുട്ടുവിന് ടാറ്റയൊക്കെ കൊടുത്ത് ടുട്ടുവിന് ബൈ the by ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പോയി. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും വിച്ചുമോൻ ഉറങ്ങുമായിരുന്നേ. അമ്മയാണെങ്കിൽ വിച്ചുക്കുട്ടനെ ആട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഉറങ്ങാൻ വേണ്ടി തൊട്ടിലേൽ. അപ്പം ഞാൻ താണ്ട നേരെ കൊണ്ട് മാങ്ങ അമ്മയുടെ കൊടുത്തപ്പോൾ അമ്മ പറഞ്ഞു അവിടെ അടുക്കളയിലോട്ട് വെച്ചേരേന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ പൊറോട്ട താണ്ട് മീൻകറി ഉണ്ടായിരുന്നു, മീൻകറിയും കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചു. ആഹാ അന്തസ്. അങ്ങനെ നമ്മളിത് വെക്കാൻ പോകുന്നത് അടുപ്പിലാണ്. കാരണം അടുപ്പിൽ വെച്ച് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് നമ്മൾ ഗ്യാസിൽ വെച്ചാൽ കിട്ടില്ല, അത് തന്നെ. അങ്ങനെ ഞാൻ ആ മാങ്ങയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയ്ക്കൊരു സഹായമായിക്കോട്ടെ. അങ്ങനെ അമ്മ ആണ്ട അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഇളക്കി ആ മാങ്ങ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ടു. പക്ഷെ ഇത്രയല്ല കേട്ടോ, നമ്മൾ നല്ലത് നോക്കി സെലക്ട് ചെയ്തിട്ടാട്ടോ ഞാനതിൽ നല്ലത് ഇച്ചിരി പഴുത്തതൊക്കെ നോക്കി നല്ലത് നോക്കി സെലക്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അമ്മ താണ്ട അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ പൊളിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ ചട്ടിയിലോട്ട് ഇങ്ങനെ ഇടുകയാണെ. അതിനിടയ്ക്ക് വിച്ചുക്കുട്ടന് കുറച്ച് മാങ്ങയൊക്കെ കൊടുത്തിട്ടോ. അവന് മാങ്ങ ഇഷ്ടപ്പെട്ടു കേട്ടോ. അവനാണെങ്കിൽ ആ മാങ്ങ തിന്നു. അവനത് ഞാൻ പിന്നെ കുറച്ചുകൂടെ കൊടുത്തു, കാരണം മാങ്ങയൊക്കെ നല്ല ഫ്രഷ് മാങ്ങയാണല്ലോ, അതുകൊണ്ട് ഞാൻ കൊടുത്തു. പിന്നെ അതിനുശേഷം അമ്മ എന്ത് ചെയ്തെന്നറിയാമോ, അത് നന്നായിട്ട് രണ്ട് മാങ്ങ എടുത്ത് ഞെവിടി അതിലേക്ക് അതിൻ്റെ ആ പൾപ്പ് അങ്ങ് ചേർത്തു കേട്ടോ. അതൊരു പ്രത്യേകം ഒരു രുചിയാണ് എന്നാണ് അമ്മ പറഞ്ഞത്. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ വെച്ചിട്ട് പിന്നെ അമ്മ അതിലേക്ക് ശർക്കര കുറച്ചിട്ടു. ഇത് എന്ത് റെസിപ്പിയാണെന്ന് എനിക്കറിയില്ല, അത് അമ്മയുടെ റെസിപ്പിയാണ്, നമുക്ക് തിന്നാനേ അറിയില്ലല്ലോ. എന്നിട്ട് അമ്മ കുറച്ച് മുളക് പൊടി, സോറി കുരുമുളക് പൊടിയൊക്കെ അങ്ങോട്ട് വിതറി. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് അമ്മ കുറച്ച് ഉപ്പ് അങ്ങോട്ട് വിതറി. എന്നിട്ട് അത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചങ്ങ് വെച്ചു. യോജിപ്പിച്ചിട്ട് അവിടോട്ടങ്ങ് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് അമ്മ എന്ത് ചെയ്തെന്നറിയാമോ, അടുപ്പിലോട്ടങ്ങ് കൊണ്ടുവച്ചു. അടുപ്പിൽ തീ കണലുണ്ടായിരുന്നു, കാരണം രാവിലെ അരി അടുപ്പത്തിട്ടതിൻ്റെ കണലുണ്ടായിരുന്നു. അത് ഊതി തീയൊക്കെ അങ്ങോട്ട് എടുത്ത് അവിടെ തേങ്ങയൊക്കെ അങ്ങോട്ട് പൊട്ടിച്ച് തേങ്ങ തിരുകി. ഈ തേങ്ങ നമ്മൾ അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് നമ്മളിങ്ങനെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ പുറകിൽ ആ മാങ്ങ അവിടെ കിടന്ന് വേകും. അപ്പോൾ നമ്മൾ ഈ ഇതിലേക്ക് കുറച്ച് ഇതിടണം, ജീരകം ഒക്കെ ഇട്ടിട്ട്. ജീരകം അമ്മയുടെ ഒരു അമ്മ പറഞ്ഞ ഇത് സ്പെഷ്യൽ മാങ്ങാക്കറി മാമ്പഴപ്പുളിശ്ശേരിയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ഞാനൊക്കെ വെക്കുന്ന മാമ്പഴപ്പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടാണ്. ഇത് ഉള്ളിയും വെളുത്തുള്ളിയൊന്നുമില്ല, ഇതിൽ കുറച്ച് ജീരകമൊക്കെ ഇട്ടത് നന്നായിട്ട് അരച്ചിങ്ങ് അമ്മ ഇങ്ങ് എടുത്തു. അരച്ചെടുത്തിട്ട് ഒരു രണ്ടു വട്ടം അരക്കേണ്ടി വന്നു എന്ന് തോന്നുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു അരപ്പിൽ നന്നായിട്ട് അരഞ്ഞില്ല. അങ്ങനെ അമ്മയാണെങ്കിൽ രണ്ട് വട്ടം അത് നല്ലതുപോലെ പൾപ്പാക്കി അരച്ചെടുത്തിട്ട് അത് കൊണ്ടുവന്ന് നമ്മുടെ ആ വെന്തിരിക്കുന്ന ആ തിളച്ച് വെന്ത് കിടക്കുന്ന ആ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് കൊണ്ടുവന്ന് ഒഴിച്ചു. ഒഴിച്ചിട്ട് നന്നായിട്ടത് ഇളക്കി അതിലേക്ക് നല്ലപോലെ പിടിപ്പിച്ചങ്ങ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാണെങ്കിൽ അവിടെ കിടന്ന് ഒന്നുകൂടെ തിളയ്ക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ മാമ്പഴ പുളിശ്ശേരി ആ തേങ്ങയും ഒക്കെ ഒന്ന് വെന്ത് തിളച്ച് വരണം. ഞാനാണെങ്കിൽ ആ സമയം കൊണ്ട് നമ്മുടെ വിച്ചുക്കുട്ടനെ ഒന്ന് കുളിപ്പിച്ചു കേട്ടോ. കുളിപ്പിച്ചെടുത്തതിൻ്റെ കോലാണേ കാണുന്നത്. ചേട്ടനാണെങ്കിൽ അപ്പോൾ അത് തിളച്ചപ്പോൾ എനിക്ക് കൊണ്ട് തന്ന് എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടി ഞാൻ കഴിച്ചു നോക്കി, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് അമ്മയും മോനും തമ്മിലുള്ള ഗുസ്തിയാണ്. ഇതിവിടെ സ്ഥിരമുള്ളതാണ്. ഞാൻ ഒന്നെങ്കിലും ഞാൻ അല്ലെങ്കിൽ അമ്മ. ചേട്ടന് ഞങ്ങൾ രണ്ടുപേരുമാണ് ഗുസ്തി പിടിക്കാനുള്ള ആൾക്കാർ കേട്ടോ. എന്താ പറയുന്നതെല്ലാം കേട്ടോണോ അന്നേരം, എങ്കിൽ മാത്രമേ നമുക്ക് അവിടുത്തെ രക്ഷ രക്ഷ സോറി രക്ഷപ്പെടാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അമ്മയാണെങ്കിൽ കുറച്ച് ഉള്ളിയൊക്കെ എടുത്തിട്ട് കടുക് വറുക്കാൻ വേണ്ടിയിട്ടാട്ടോ. വിച്ചുകൂട്ടനാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളിത് അവിടെ വന്ന് ഇതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണേ. ആ നേരം കൊണ്ട് അമ്മ ഉള്ളിയൊക്കെ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ട് തൈരെടുത്തു. നമ്മളിതിൽ തൈര് ചേർക്കണം. അപ്പോൾ തൈരെടുത്തിട്ട് മാമ്പഴ പുളിശ്ശേരി ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് എന്ത് ചെയ്തെന്നറിയാമോ, തിളച്ച മാമ്പഴ പുളിശ്ശേരിയിലോട്ട് നമ്മൾ നന്നായിട്ട് തൈരങ്ങ് ഒഴിച്ചു കൊടുത്തു. തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് അത് കൂട്ടി അങ്ങ് യോജിപ്പിച്ചു, ഇളക്കി ഇളക്കി യോജിപ്പിച്ചു. തൈരോട് ഒഴിക്കുമ്പോൾ ആ മാമ്പഴ പുളിശ്ശേരിയുടെ ആ ഒരു മണം സോറി ആ ഒരു മധുരം അങ്ങ് കുറച്ചൊന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് ഉപയോഗിക്കുന്നത്. തൈര് ഉപയോഗിക്കാതെ നമുക്കിത് ഉപയോഗിക്കാം. കുഞ്ഞു കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കിത് തൈര് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് കൊടുക്കാം കേട്ടോ. തേങ്ങ മാത്രം അരച്ച് ചേർത്തിട്ട് എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. അപ്പോൾ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടെ എണ്ണ എടുത്ത് ഒഴിച്ചതാട്ടോ. അമ്മയാണെങ്കിൽ പിന്നെ കടുക് ഇട്ടു. അമ്മയ്ക്കാണെങ്കിൽ പിന്നെ കണക്കൊന്നുമില്ല കേട്ടോ കടുകിനൊന്നും. അമ്മയുടെ ഒരു കണക്ക്, അതാണ് കണക്ക്. എന്നിട്ട് നന്നായിട്ട് ഉള്ളിയും ആ വറ്റൽമുളകും ഒക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെയാണ് അതിൻ്റെ ഒരു കണക്ക്. എന്നിട്ട് നന്നായിട്ടത് ഇളക്കി യോജിപ്പിച്ച് കറിവേപ്പില ഇട്ട് ആ കടുകൊക്കെ പൊട്ടി എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോൾ ഇത് കൊണ്ടുവന്ന് നമ്മുടെ ഈ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് കൊണ്ടങ്ങ് തട്ടി. തട്ടിയപ്പോഴത്തേന് അതിൽ നിന്നൊരു മണം ഇങ്ങനെ വരും. എൻ്റെ എടാ ഉവേ എന്നാ മണമെന്നറിയാമോ, അത് നല്ല അടിപൊളി മണം കേട്ടോ. മണം അടിച്ചിട്ടാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യാൻ വയ്യ. ചേട്ടൻ അപ്പം തന്നെ പ്ലേറ്റും കൊണ്ട് ചെന്നു കഴിക്കാൻ വേണ്ടി. എന്നിട്ട് കുറച്ച് മാങ്ങ അതിൽ നിന്നും കൂടെ പിച്ചിയെടുത്ത് ആ മാമ്പഴ പുളിശ്ശേരിയും കൂടെ ചേർത്ത് ആ ചോറ് വായിലോട്ട് വെച്ചപ്പോൾ നല്ല അടിപൊളി രുചി. ഇത് ചേട്ടൻ തിന്നതാണ്, ഞാൻ വേറെ തിന്നു. അതിൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്കിരിക്കാൻ പൊറുതിയില്ല. ആ മാങ്ങയും കൂടി ഇങ്ങനെ അങ്ങോട്ട് തിന്നുന്ന കണ്ടപ്പോഴത്തേന് എൻ്റെ കയ്യിൽ നിന്ന് ആ കൺട്രോളങ്ങ് പോയി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Bye bye. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.